Kollam കടയ്ക്കലിൽ മാതാവിനെ മർദ്ദിച്ചതിന് അനുജന്റെ രണ്ടു കാലും ജ്യേഷ്ഠൻ ക്വട്ടേഷൻ നൽകി തല്ലിയൊടിച്ചു. സംഭവത്തിൽ വർക്കല ഐരൂർ നവനീതത്തിൽ ജോസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ക്വട്ടേഷൻ സംഘത്തിൽപ്പെട്ടവർ ഒളിവിലാണ്. വിവരങ്ങളുമായി കൊട്ടാരക്കരയിൽ നിന്നും എ വി ജയശങ്കർ ചേരുന്നുണ്ട്. ജയശങ്കർ, മാതാവിനെ മർദ്ദിച്ചതിന് അനുജനെതിരെ ഒരു ക്വട്ടേഷൻ, വിവരങ്ങൾ.
അതായത് കഴിഞ്ഞ ഏഴാം തീയതി ആണ് ഇത്തരത്തിൽ ഒരു കൊട്ടേഷൻ നൽകി ജ്യേഷ്ഠനെ ഇത്തരത്തിൽ അനിയൻ ആക്രമിക്കുന്നത്. ഈ ജോസ് എന്ന് പറയുന്ന വർക്കല സ്വദേശിയാണ് ഇത്തരത്തിൽ കൊട്ടേഷൻ നൽകുന്നത്. അതും തിരുവനന്തപുരത്തുള്ള ഒരു കൊട്ടേഷൻ ടീമിനാണ് ഇത്തരം ഒരു കൊട്ടേഷൻ നൽകുന്നത്. അതിനുശേഷം ഈ പ്രതി ഈ പ്രതികൾ ഈ കൊട്ടേഷൻ സംഘം ഈ ജോയിയുടെ മുഖത്ത് മുളകുപൊടി എറിഞ്ഞ ശേഷം കമ്പിവടി കൊണ്ട് ഇരു കാലുകളും അടിച്ച് പൊളിക്കുകയായിരുന്നു. ഈ മർദ്ദനത്തിൽ ഇദ്ദേഹത്തിന് വലിയ തോതിൽ പരിക്കുകളുണ്ട്. ഇതിനുശേഷമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ചൽ പോലീസ് അന്വേഷണം നടത്തുകയും ഈ സംഭവം കൊട്ടേഷൻ നൽകിയത് സഹോദരൻ തന്നെയാണെന്ന് തിരിച്ചറിയുകയും ചെയ്തത്. ഈ ഘട്ടത്തിൽ ഇയാൾ വിദേശത്തേക്ക് കടന്നിരുന്നു. പിന്നാലെ പോലീസ് ആവശ്യപ്പെട്ടത് പ്രകാരം ഇയാളെ നാട്ടിലേക്ക് വിളിച്ചു വരുത്തി ഇയാൾ നാട്ടിലെത്തി. ഇതിനുശേഷമാണ് പോലീസ് ഇദ്ദേഹത്തിന്റെ ഈ ജോസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. എന്തായാലും ഈ കൊട്ടേഷൻ സംഘത്തിലെ ആളുകൾ ഈ മൂന്ന് പേർ ഇപ്പോഴും ഒളിവിലാണ്. ശിവജി, സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ കൊട്ടേഷൻ സംഘത്തിലുണ്ടായിരുന്നത്. ഇവർ നിലവിൽ ഒളിവിലാണ്. ഇവരെ പിടികൂടുന്നതിന് വേണ്ടി പ്രത്യേക അന്വേഷണ സംഘത്തെ കടക്കൽ പോലീസ് രൂപീകരിച്ചിട്ടുണ്ട്. ഈ കൊട്ടേഷന് വേണ്ടി ഉപയോഗിച്ച ഷിഫ്റ്റ് കാറും പോലീസ് നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ മാതാവിനെ മർദ്ദിച്ചതിലെ വൈരാഗ്യമാണ് ഇത്തരത്തിൽ സഹോദരനെതിരെ കൊട്ടേഷൻ നൽകാൻ പ്രേരിപ്പിച്ചതെന്നാണ് ഇയാൾ നൽകിയിരിക്കുന്ന മൊഴി. എന്തായാലും ഇയാളെ ഇന്ന് വൈകിട്ടോടെ തന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ കൊട്ടേഷൻ സംഘത്തിലെ ആളുകൾക്ക് വേണ്ടി കടക്കൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഏഞ്ചൽ.
ശരി, കൊല്ലം കടയ്ക്കലിൽ മാതാവിനെ മർദ്ദിച്ചതിന് അനുജന്റെ രണ്ട് കാലും ജ്യേഷ്ഠൻ ക്വട്ടേഷൻ നൽകി തല്ലിയൊടിച്ചു.